Kingdom of Saudi Arabia. Saudi അറേബ്യയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. എ സ്റ്റാർ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന് ആവശ്യമാണ്. റിയാദ് റിയാദിലേക്ക് ഹോസ്പിറ്റൽ ഗ്രൂപ്പിന് ആവശ്യമാണ്. പെൺ ഹോസ്പിറ്റൽ ക്ലീനർമാർ ക്ലീനർമാരെ ആവശ്യമുണ്ട്. പെൺ ഹോസ്പിറ്റൽ ക്ലീനർമാർ ആവശ്യമുണ്ട്. വ്യവസ്ഥകളും നിബന്ധനകളും: ലഭ്യത അനുസരിച്ച് ശമ്പളം എസ് ആർ ആയിരത്തി മുന്നൂറ് സ്റ്റാർ. എട്ട് മണിക്കൂർ ഡ്യൂട്ടി, എട്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. ആൻഡ് ഓവർ ടൈം, ഒ ടി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. എട്ട് മണിക്കൂർ ഡ്യൂട്ടിയും ഇൻറ്റു ഓവർ ടൈം ഉണ്ടാകുന്നതാണ്.
പ്രായം നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇളവുകൾ വരുത്തിയേക്കാം.
പ്രായം ഇരുപത്തിരണ്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ, പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടുതൽ കൂടാതെ E C N R passport ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ കഴിയണം എന്നൊക്കെയാണ് യോഗ്യതയിൽ പറയുന്നത്. ഇംഗ്ലീഷ് വായിക്കണം, അവതരണീയമായിരിക്കണം. രണ്ട് വർഷത്തെ കരാറും പുതുക്കാവുന്നതും മികച്ച തൊഴിൽ സാഹചര്യങ്ങൾ, സൗജന്യ താമസം, സൗജന്യ ഗതാഗതം, സൗജന്യ യൂണിഫോം, സൗജന്യ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നതാണ്. സൗദി തൊഴിൽ നിയമങ്ങൾ പ്രകാരമുള്ള മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പരിമിതമായ വിസകൾ മാത്രം. ഏഴ് സ്റ്റാർ പ്രവർത്തന വ്യവസ്ഥകൾ. കൂടാതെ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി അതിലേക്ക് സി വി അയക്കുക, അവരുമായി ബന്ധപ്പെടുക. Okay, thanks.